നമസ്കാരം തേട ന്യൂസിലേക്ക് സ്വാഗതം ശ്രീനിവാസൻ എന്ന സിനിമാ നടൻ ഒരു പക്ഷേ അടുത്ത കാലത്തായി അത്ര സജീവമല്ലായിരിക്കാം എന്നാൽ ശ്രീനി എന്ന സിനിമാക്കാരൻ ഇക്കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്കിടയിൽ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നതല്ല ായി അഭിനയത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴും ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും എന്തിന് ശബരിമല സീസണിൽ പോലും ശ്രീനിയുടെ എഴുത്തിന്റെ ശക്തി ആക്ഷേപഹാസ്യമായി ഇന്നും തെളിഞ്ഞു കാണാറുണ്ട് അതുകൊണ്ട് തന്നെ ശ്രീനിയുടെ സിനിമാ ജീവിതം എന്നെന്നും മലയാളികൾ ഓർമ്മിക്കപ്പെടും കാരണം ആ ജീവിതരേഖ അത്രമേൽ തീക്ഷണമായിരുന്നു പാഠ്യത്തിനിന്ന് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കണ്ണൂർ കൂത്തുപറമ്പിനടുത്ത് പാഠ്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസന്റെ ജനനം പാഠ്യം ഗോപാലനെ പോലുള്ള വിപ്ലവകാരികൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്ന് വന്ന ശ്രീനിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് പക്ഷേ സിനിമ എന്ന ഒരൊറ്റ വികാരമായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ണി ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ആ കാലഘട്ടത്തിൽ പലരുടെയും സ്വപ്നമായിരുന്നപ്പോഴും ശ്രീനിക്ക് അത് വേണ്ടുപോലെ ലഭിച്ചിരുന്നു അച്ഛനൊരു സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നെങ്കിലും ശ്രീനിയെ അതൊന്നും കാര്യമായി ബാധിച്ചിരുന്നില്ല മാതാവ് ലക്ഷ്മി ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു രണ്ടു സഹോദരന്മാരും ഒരു സഹോദരിയും കൂടി ഉൾപ്പെടുന്ന കുടുംബത്തിൽ നിന്നും ശ്രീനി സിനിമയുടെ മായാലോകത്തേക്ക് എത്തിയത് എളുപ്പത്തിൽ ായിരുന്നില്ല കരൂർ ഗവ സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പിന്നീട് ശ്രീനിവാസൻ തന്റെ കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ എൻ കോളേജിൽ പൂർത്തിയാക്കുകയും സാമ്പത്തിക ശാസ്ത്രത്തിൽ അവിടെ നിന്ന് ബിരുദം നേടുകയും ചെയ്തു തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അദ്ദേഹം മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ എടുത്തത് ഒരിക്കലും യാതർച്ഛികമായിരുന്നില്ല അവിടെ സൂപ്പർ താരം രജനീകാന്ത് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്നു സിനിമയിലെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പ്രമുഖ സംവിധായകൻ ബി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് അഭിനയ പാഠങ്ങൾ പഠിപ്പിച്ച എ പ്രഭാകരൻ പിന്നീട് ശ്രീനിവാസന് തന്റെ തന്നെ മേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തു മമ്മൂട്ടി ത്യാഗരാജൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്ക് ശ്രീനിവാസൻ ശബ്ദം നൽകിയിരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമാവ ആളറിയാം എന്ന സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതി തുടങ്ങിയ കരിയറിൽ പിന്നീട് എണ്ണം പറഞ്ഞ ഒട്ടേറെ ഹിറ്റുകൾക്ക് അദ്ദേഹം തൂലിക ചലിപ്പിച്ചു അയാൾ കഥ എഴുതുകയാണ് അഴകിയ രാവണൻ മഴയത്തും മുൻപേ സന്ദേശം അക്കരെ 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 തലയണ മന്ത്രം വടക്കു നോക്കിയന്ത്രം വരവേൽപ്പ് എന്നിങ്ങനെ ഹിറ്റ് ചിത്രങ്ങൾ ശ്രീനിയുടെ തൂലികയിൽ വിരിഞ്ഞതായി ഒട്ടേറെയുണ്ട് കൂടാതെ കരിയറിന്റെ ആദ്യ സമയത്ത് ചിത്രം മുകുന്തേട്ട സുമിത്ര വിളിക്കുന്നു പട്ടണ പ്രവേശനം വെള്ളാനകളുടെ നാട് നാടോടിക്കാറ്റ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് സന്മനസ്സുള്ളവർക്ക് സമാധാനം ടി പി ബാലഗോപാലൻ എം എ എന്നീ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിലെ ഹിറ്റുകളാണ്